നിമിഷ ദേ വന്നിട്ടുണ്ട് കേട്ടോ, ഒരു ലെറ്റർ വന്നിട്ടുണ്ട് നിനക്ക്.
ഉം. എന്നതാ?
എന്നാ നോക്കി,
എന്ത് വെച്ചേ?
എന്തായിരിക്കും? seatbelt നേരെ ഇടാഞ്ഞിട്ട് four twenty three dollars seat belt ഇടാത്ത.
ഫോർ ട്വൻറ്റി ത്രീ ഡോളേഴ്സാ?
ഞാൻ നിന്നോട് അപ്ലൈ പറഞ്ഞല്ലേ നേരെ ഇടണം നേരെ ഇടണമെന്ന്. നമ്മളന്ന് സിഡ്നി പോയപ്പോൾ നമ്മൾ ഇട്ടില്ലല്ലോ.
അതെ. ആര്, ഞാനോ?
ആ പടം സൈസ് വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. പടം കണ്ടാ
ആ കണ്ടു. ആ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്കൊന്ന് തിരിഞ്ഞപ്പോഴെങ്ങാനും പോയതായിരിക്കും ചിലപ്പം പിള്ളേരെ എന്ന്.
തിരിഞ്ഞപ്പോഴല്ല ഞാൻ നിന്നോട് പറഞ്ഞില്ലേ നമ്മൾ ഈ താഴേക്കൂടെ ഇട്ട്.
ഞാൻ അങ്ങനെ ഇടാറില്ല. എനിക്കൊന്ന് പിള്ളേരെ എങ്ങാണ്ട് ഫുഡ് എങ്ങാണ്ട് കൊടുക്കാൻ വേണ്ടി ഞാൻ ഇത് കയ്യിൽ നിന്ന് എടുത്തതായിരിക്കും. ആ കറക്റ്റ് സമയത്തായിരിക്കും ചിലപ്പോൾ പിടിച്ചത്. തിരിയാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇട്ടുകൊണ്ട് നമുക്ക് തിരിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവൻ ചിലപ്പോൾ കരഞ്ഞപ്പോഴെങ്ങാനും ഞാൻ ആ കയ്യിൽ നിന്ന് അത് മാറ്റിയിട്ട് തിരിഞ്ഞതായിരിക്കും എന്ന് എനിക്ക് നല്ലത് സ്ഥിതി.
ആ ഇനി വിഷമിച്ചിട്ട് കാര്യമൊന്നുമില്ല, ഏതായാലും കിട്ടണ്ടത് കിട്ടിട്ടോ.
ആ അതെ.
നമുക്കപ്പം മനസ്സിലായില്ലേ കൈയുടെ താഴെ കൂടെ ഒരിക്കലും സീറ്റ് ബെൽറ്റ് ഇടാൻ പാടില്ല. ഇതേ കിടപ്പുണ്ട് കേട്ടോ, വെണ്ടയ്ക്ക പിടിപ്പ് നാനൂറ്റി ഇരുപത്തി മൂന്ന് ഡോളർ. അയ്യോ എത്ര ഏത്തപ്പഴം മേടിച്ച് പുഴുങ്ങി തിന്നാർന്നു. എടി ഇനി ഒരാഴ്ചത്തേക്ക് വീട്ടിൽ അടിമക്കണ്ണ നീയാ, കുപ്പിന്ന് വന്ന ഭൂതം. ഏ അതുപോലെ തന്നെ ന്യൂ സൗത്ത് വെയിൽസിൽ ഇപ്പം ഡ്രൈവർ വണ്ടി ഓടിക്കുമ്പോഴോ വണ്ടിയിൽ ഇരിക്കുമ്പോഴോ ഫുഡ് കഴിക്കാനും പാടില്ല, വെള്ളം കുടിക്കാൻ പോലും പാടില്ല. അത്രയ്ക്ക് സ്ട്രിക്റ്റ് ആണ് നമ്മുടെ ഇവിടുത്തെ റൂൾസ്. നിമിഷം അപ്പൊ മനസ്സിലായില്ലേ?
ഞാൻ എനിക്കൊന്ന് പിള്ളേർക്ക് ഫുഡ് എങ്ങാണ്ട് കൊടുക്കാൻ വേണ്ടിയില്ല അവിടെ നിന്ന് കയ്യിൽ നിന്ന് എടുത്തിട്ട് അങ്ങനെ കൊടുത്ത് തിരിഞ്ഞതായിരിക്കും.
ആ നീ തിരിഞ്ഞ് തിരിഞ്ഞ അപ്പൊ തന്നെ അവർ നീ തിരിഞ്ഞപ്പോ അപ്പൊ തന്നെ അവർ ക്യാച്ച് ചെയ്തു അല്ലേ?
അപ്പം ആ കറക്റ്റ് സമയത്തായിരിക്കും. അതെ അതെ അതെ.
അപ്പൊ ഏതായാലും മനസ്സിലായില്ലേ അങ്ങനെ ചെയ്യാൻ പാടില്ല മനസ്സിലായില്ലേ?
ഉം.
കറക്റ്റ് നമ്മുടെ ഗതികേട് അവിടെ ക്യാമറ ഉണ്ടായിരുന്നു.
ഉം.
ഏതായാലും സീറ്റ് ബെൽറ്റ് മുഖ്യം ബിജിലേ, മറക്കരുത്, ഇനി മറക്കില്ലല്ലോ.
അതെ. ഇല്ല ഇല്ല.
എന്നാ ശരിയടി, ഓക്കെ.